ലോകമാകെ വികാസം പ്രാപിച്ച തിരുനബിയുടെ ജന്മദിനാഘോഷ തിരുനവിയുടെ കാണാൻ കഴിയുന്നില്ലെന്നത് അത്യധികം സഹതാപം പുണ്യ റസൂൽ വെറുമൊരു നാടൻ കാക്കയും അറബി പയ്യനുമൊക്കെയാണ് ഒരു മനുഷ്യനായിരുന്നു അദ്ദേഹം ഞാൻ പറഞ്ഞല്ലോ അറബികൾക്കിടയിൽ ജീവിച്ച ഒരു സാധാരണ അറബി പയ്യൻ അറബികൾക്കിടയിൽ ജീവിച്ച ഒരു സാധാരണ അറബി പയ്യൻ അറബികൾക്കിടയിൽ ജീവിച്ച ഒരു സാധാരണ അറബി പയ്യൻ ആരെ സംബന്ധിച്ചാണ് പറഞ്ഞത് ലോകത്തിന്റെ നേതാവ് മുഹമ്മദ് നാൽപ്പത് വയസ്സുവരെ ഒരു സാധാരണ അറബി പയ്യനാണോ അമ്മീ വിശ്വാസത്തോടെ ജീവിച്ചു മരിച്ച മുസ്ലിമങ്ങൾ മരിക്കാമോ ഈമാനോടെ മരിക്കാമോ നെഞ്ഞത്ത് കൈവച്ചെന്ന് ചിന്തിക്കൂ ശരിയല്ലേ മറ്റേ മൗലവി പറഞ്ഞത് പുത്തൻവാദികൾ മുഹമ്മദ് നബി അപമാനിക്കുകയാണെന്ന് മുജാഹിദിന്റെ നേതാവ് പറഞ്ഞത് ശരിയല്ലേ പുത്തൻവാദിയായ അക്ബർ മൗലവി നബി അപമാനിച്ച വാചകമല്ലേ ഞാൻ കൂടുതൽ അതിൽ തെളിവ് പറയേണ്ടതുണ്ടോ മുസ്ലിമിങ്ങളോട് തെളിവ് പറയണോ മുസ്ലിമിങ്ങളോടതിൽ ഞാൻ തെളിഞ്ഞു പറയണോ ചോദിക്കട്ടെ മക്കയിൽ എത്ര ആളുകൾ ജീവിച്ചിരുന്നു അക്കാലത്ത് അവരാരെങ്കിലും വാർ ഹിറായന്റെ ഗുഹയിൽ പോയി പ്രത്യേകം ആരാധന സഹീഹുൽ ബുഖാരിയുടെ ഒന്നാമത്തെ അധ്യായം തന്നെ ുംസൂറുള്ളറങ്ങിയതിന്റെ തുടക്കം എന്താണ് അവിടെ പറയുന്നത് വയസ്സായിട്ട് രൂപത്തിൽ ലഭിക്കുന്നതിന് മുമ്പ് തന്നെ പ്രത്യേകം ആരും കാണാത്ത സ്ഥലത്ത് പോയി അള്ളാഹുരു പ്രത്യേകം ആരാധന നടത്തിയിരുന്ന മഹാൻ അവിടെ ഭക്ഷണം ഇമാം മുസ്ലിം റിപ്പോർട്ട് ഹദീസ് കൊണ്ടക്കൊടുക്കുകയല്ലേ ോ അറിയുവല്ലമോ നിങ്ങൾ പറയാണ് എനിക്കൊരു കല്ലിനെ അറിയാം എനിക്കൊരു കല്ലിനെ അറിയാം എന്താണ് ആ കല്ലിന്റെ പ്രത്യേകത ി മുഴലിയ ആ കല്ല് എനിക്ക് സലാം പറയാറുണ്ട് എന്നെ നെരിയാക്കി നിയോഗിക്കപ്പെടുന്നതിന് മുമ്പ് എന്റെ കുട്ടിക്കാലത്ത് ഞാൻ നടന്നു പോകുമ്പോൾ ആ കല്ല് എനിക്ക് സലാം പറയാറുണ്ട് ജനങ്ങളെ ആ കല്ലിനെ എനിക്ക് നന്നായി അറിയ ചോദിക്കട്ടെ മക്കയിലുള്ള പയ്യന്മാർക്കൊക്കെ കല്ല് സലാം പറയാറുണ്ടോ അക്ബറേ കല്ല് സലാം പറയാറുണ്ടോ സലഹീ കല്ല് സലാം പറയാറുണ്ടോ സലാഹി കല്ല് സലാം പറയാറുണ്ടോ മൗലവീ സർവ അറിവികളുടെയും മനർവികളുടെയും സർവ മലക്കുകളുടെയും കിന്നുകളുടെയും സർവ സൃഷ്ടികളെയും നേതാവായി അള്ളാഹു തിരഞ്ഞെടുത്ത ലോകത്തിന്റെ നേതാവ് അവന്റെ ഹബീ